അയ്യോ എന്റെ അമ്മേ. ഓ പതുക്കെ തടവടാ എന്റെ അമ്മേ.
മത്തായി ചേട്ടാ, രണ്ടു മൂന്ന് കൊല്ലമായി ഞാൻ ഈ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഇങ്ങനെ ഇതുവരെയായിട്ട് ഉണ്ടായിട്ടുണ്ടോ?
എന്തിനാണ് അധികം? ഇന്ന് കിട്ടിയത് പോരെ, നല്ല മുതലല്ലേ.
അതല്ലെന്നേ, ഇന്ന് വരെ ഒരു പെണ്ണും എന്നെ തിരക്കി ഇവിടെ വന്നിട്ടില്ല.
അതിനെ ആണുങ്ങളെയല്ലേ പെണ്ണുങ്ങൾ അന്വേഷിച്ചു വരുന്നത്.
വരും വരും, ഇനിയും വരും. ഒടുവിൽ അവരെല്ലാരും കൂടി ഇവിടെ കയറി താമസിക്കും. മത്തായിച്ചൻ പെരുവഴിയിലും ആവും.
ദേ സൂക്ഷിച്ച് സംസാരിക്കണം.
സൂക്ഷിക്കേണ്ടത് നീയാ. എന്റെ ജാതകത്തിലുണ്ട് ഞാനൊരു കൊലപാതകയാവും.
എന്റെ ജാതകത്തിലുണ്ടോ ഞാൻ ഒരു കൊലപാതകയെ കൊല്ലുമെന്ന്?
ആ കാണാം കാണാം.
ആഹാ, കാണാം കാണാ.
ഒന്ന് മിണ്ടാതിരിക്കടാ, തലയ്ക്ക് സ്വൈരം തരില്ലെന്ന് വെച്ചാ.
മത്തായിച്ച, ഇവനെ കൊണ്ട് വെള്ള പേപ്പറിൽ ഒപ്പിട്ട് വായിക്കണം, അല്ലെങ്കിൽ ഇവൻ അവകാശം സ്ഥാപിക്കും.
മത്തായിച്ചേട്ടാ, ഞാൻ വാടക തന്നിട്ട് താമസിക്കുന്നത്. ഒഴിഞ്ഞ് മാറാൻ പറയുമ്പോ ഒഴിഞ്ഞെരിയും ചെയ്യും. വാടക തരാ താമസിക്കുന്നവന്മാരെയാ സൂക്ഷിക്കേണ്ടത്.
ശരിയാ, ഞാൻ വാടക കൊടുക്കുന്നില്ല.
ആ,
പക്ഷെ ഞാൻ വെള്ള പേപ്പറിൽ എഴുതി ഒപ്പിട്ട് തരാം. വാക്ക് മാറിയാൽ മത്തായിച്ചന് കേസ് കൊടുക്കാം, പോലീസിനെ വിളിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
വാക്ക് മാറുന്നവനല്ല ഞാനും. മത്തായിച്ചേട്ടാ, ഞാൻ ഒപ്പിട്ട് തരാം, എത്ര പേപ്പർ വേണമെങ്കിലും.
എന്നാ നീ ഒപ്പിട്, നീ ഒപ്പിട്.
നീ ഒപ്പിട്, നീ ഒപ്പിടാ.
നിർത്ത് നിർത്ത് നിർത്ത്. രണ്ടുപേരും വെള്ളക്കടലാസിൽ എഴുതി ഒപ്പിട്ട് തന്നേക്ക്, അപ്പൊ പ്രശ്നം തീർന്നില്ലേ? എന്റെ മാതാവേ, ഇവന്മാരുടെ ഇടയിലിട്ട് എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്താണ്ട് ഇവന്മാരെ കുറച്ച് നേരത്തെ നിനക്ക് വിളിച്ചൂടെ? വിളിക്കോ?
ഗോപാലകൃഷ്ണൻ.
ഇനി നീ ഒപ്പിടും.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ.
അയ്യോ, ഒരു പാട്ട് കേട്ടോ.
പാട്ടോ? ഒപ്പിടാ.
ഒപ്പിടറാ,
ദാ ഇവിടെ.
പരസ്പരം കുഴിക്കുന്ന കുഴികൾ പതിക്കുമ്പം കുലുമാൽ.
സത്യമായിട്ട് ഞാൻ ഒരു പാട്ട് കേട്ടു. നീയാണോ പാടിയത്?
ഇതളവ്, ഇതളവ്, ഒപ്പിടാ.
ഒപ്പിടറാ ചക്ക. ദേ വരുന്ന അടുത്തത്. ഹലോ,
ഉർമീസ്തമ സാറല്ലേ?
അല്ലെങ്കിൽ നീ എന്നെ എന്ത് ചെയ്യും? കൊണ്ടുപോയി കൊല്ലോ?
സാറേ, എന്റെ ചെമ്മീൻ
കൊണ്ടുപോയി പുഴുങ്ങി തിന്നടാ നിന്റെ ചെമ്മീൻ. ഏതടാ ഈ നാറി?
ആര്?
ഉർമിസ് തമ്പാൻ.
ആ
നിനക്കറിയോ?
ആ
എന്താ
പിന്നെ ഉർമീസ്തമ സാറല്ലേ?
സാറ് കിടപ്പാണല്ല?
അയ്യോ, കിടപ്പായോ? എന്താ അസുഖം?
എന്താ സുഖം? ഒരാൾ ഉറങ്ങാൻ കിടക്കുന്നത് അസുഖമായിട്ടാണ് സാറേ. സാറിനിപ്പോ എന്താ വേണ്ടത്?
ചെമ്മീൻ വർഗീസ് വന്നെന്ന് പറഞ്ഞാൽ മതി. എനിക്ക് അത്യാവശ്യമായിട്ട് പുള്ളിയൊന്ന് കാണണം, വളരെ സീരിയസാ.
സീരിയസ് ആണല്ലേ?
ആ,
എന്നാ അതേക്കിരി. അല്ല സാറേ, ആര് ചത്തെന്നാ പറഞ്ഞത്?
ആരും ചത്തിലിടും, താനൊന്ന് വിളിച്ചാ മതി.
ചത്തിട്ടില്ലല്ലേ? സീരിയസ് ആണ്.
ആർക്കാ സീരിയസ്?
സീരിയസോ? ആർക്ക്?
എന്താടോ ഇത്?
നിങ്ങളല്ലേ പറഞ്ഞ സീരിയസ് ആണെന്ന്?
ഏയ്, സാറിനെ ഒന്ന് അത്യാവശ്യമായിട്ട് കാണണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
താൻ എന്താ ഈ രാത്രിയില്? എന്താ കാര്യം?
ഫോൺ ചെയ്തപ്പോ സാർ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ പാതിരാത്രിക്ക് തന്നെ വന്നത്.
ഫോൺ ചെയ്തപ്പോഴോ? എനിക്കാരും ഫോൺ ചെയ്തിട്ടില്ലല്ലോ.
അയ്യോ, അപ്പൊ ആരാ അങ്ങനെ പറഞ്ഞത്?
എങ്ങനെ?
ചെമ്മീൻ പുഴുങ്ങി തിന്നാൻ.
തനിക്കെന്താ ഭ്രാന്തുണ്ടോ?
എന്നാൽ ഇയാളായിരിക്കും.
ദേ കാണാത്ത പറഞ്ഞാലുണ്ടല്ല.
തനിക്കിപ്പോ എന്താ വേണ്ടത്?
ചരക്ക് ക്ലിയർ ചെയ്യാനുള്ള എല്ലാം ശരിയായിരിക്കാ. സാർ ഇനി ഒപ്പിടുകയേ വേണ്ടൂ. ഇനിയും താമസിച്ച എന്റെ ചെമ്മീൻ ചീഞ്ഞു പോകും സാർ.
താൻ പേപ്പർ കൊണ്ടുവന്നിട്ടുണ്ടോ?
എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് സാർ.
ഇന്നിതാ ഒപ്പിട്ട് തരാം. മോള് പോയി ഉറങ്ങിക്കോ.
Good night daddy.
Good night. Hello,
Hello, Urvashi theatres, Mathai ചേട്ടനുണ്ടോ അവിടെ?
ആര്?
മത്തായി മത്തായി.
എടാ മത്തായി,
എന്താ സാറേ?
നിനക്കാ ഫോൺ.
എനിക്കോ? ഹലോ ഹലോ, മത്തായാണ്.
കാട്ടുകുതിരക്ക് എന്താ റേറ്റ്?
കാട്ടുകുതിര?
സൂര്യസോമയുടെ കാട്ടുകുതിര
ഇക്കാലത്ത് ആരാണ് സാറേ കുതിരപ്പുറത്ത് പോണത്? ഒരു സ്കൂട്ടർ പോരെ? സ്കൂട്ടറോ?
പുതിയതായിരിക്കും അല്ലേ? ഓട്ടോ ഉള്ളതാണോ?
പിന്നെ നല്ല ഓട്ടോ അല്ലേ?
എന്നാലേ മുപ്പതാം തീയതി ഞങ്ങൾക്കൊന്ന് വേണം. ഒഴിവുണ്ടാവോ?
മുപ്പതാം തീയതിയാ? അത് തിങ്കളാഴ്ചയാണല്ല, ഞങ്ങൾക്ക് ഞായറാഴ്ചയാണല്ലോ ഒഴിവ്.
അതൊന്ന് തിങ്കളാഴ്ചത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
അത് സാറിനോട് ചോദിക്കണം.
എന്താടോ?
എന്റെ ഞായറാഴ്ചത്തെ ലീവ് തിങ്കളാഴ്ചത്തേക്ക് ആക്കാൻ പറ്റുമോന്ന്.
എന്തിനാ?
ഹലോ, എന്തിനാണ്
ഒരു കളിതരായിരുന്നു.
സാറേ ഒരു കളി തരാമെന്ന്?
വെച്ചിട്ട് പോടോ.
എടിമറിയേ, അതാരായിരിക്കും ഫോണിൽ വിളിച്ചിട്ട് കളി തരാമെന്ന് പറഞ്ഞു?
ഏത്? ദേ ഈ വക വൃത്തിയും പറഞ്ഞ് എന്റെ അടുത്ത് വരരുത്. ഇറങ്ങി പോടോ.
ഓ ഓ ഓ.
മാതാവേ, ഇന്നെങ്കിലും എന്റെ ജോലി ശരിയാകണേ.
സാർ
ലഡ്ഡു സാർ, ലഡ്ഡു.
ആ ബാങ്കിലെ പൊസിഷനൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ.
Good morning sir.
ആ അതിനു മുമ്പേ പണം അയച്ചോളാവുന്നേ.
ഏ
ആ പെണ്ണെന്താ അവിടെ കയറിയിരിക്കുന്നേ? ദേ, ആ പെണ്ണെന്തിനാ അവിടെ കയറിയിരിക്കുന്നേന്ന്?
ഹേ, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലേ?
ആ,
എടോ, ആ പെണ്ണെന്തിനാ അവിടെ കയറിയിരിക്കുന്നേന്ന്?
അതിവിടെ ജോയിൻ ചെയ്തു.
ജോയിൻ ചെയ്തോ?
ആ, ഇന്ന് രാവിലെ.
എപ്പോ?
ആ, പിന്നെ മറ്റേ പറഞ്ഞ കാര്യം താനത് വൃത്തിയാണ് കാണിക്കുന്നത്.
ആരോട് ചോദിച്ചിട്ട്? എടോ, ആരോട് ചോദിച്ചിട്ട്? വൃത്തി കാണിച്ച് നിങ്ങളാ കാണിച്ചു തരാം.
എന്ത് സാർ ലഡ്ഡു?
എന്തോ തന്റെ ലഡ്ഡു കൊണ്ട് പോടോ ഓർത്തും.
റാണി സാർ ജോയിൻ ചെയ്തതിന്റെ ലഡ്ഡു.
ദേ, നീ അപ്പൊ മധുരം കൊടുത്ത് ഇവിടെ എല്ലാരും മയക്കി വെച്ചേക്കല്ലേ? നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടില്ല. നിന്നെ മാത്രമല്ല ഒരുത്തനെയും.
ഡോ, താൻ ആ മാനേജർ എങ്ങനെ പോയി ചോദിക്കേ.
ചോദിച്ചോളാം, ചോദിപ്പിക്കേണ്ടവരെ കണ്ടൊക്കെ ചോദിപ്പിച്ചോളാം. ഓ, ചോദിപ്പിച്ചോളാം. തോന്നിവാസം കാണിക്കാനാണ് സാർ ഈ കസേര കയറിയിരിക്കുന്നത്.
എന്താ പ്രശ്നം?
എന്റെ ജോലി ആ പെണ്ണിന് കൊടുക്കാൻ സാറിന് ആരാ അധികാരം തന്നത്?
നിയമം വിട്ട് ഇവിടെ ആരും ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ലേ? പിന്നെ ചെയ്തൊക്കെ എന്താ? ഏ, വ്യക്തമായി സീനിയോറിറ്റിയുള്ള എന്നെ മറികടന്ന് അവൾ ഇവിടെ ജോലി സമ്പാദിച്ചിരിക്കുന്ന അവിഹിതമായ മാർഗത്തിൽ കൂടി മാത്രമാണ്. ഇതിനൊക്കെ നിങ്ങളെ കൊണ്ട് സമാനം പറയിപ്പിച്ചില്ലെങ്കിൽ എന്റെ പേര് ബാലകൃഷ്ണൻ എന്നല്ല.
എനിക്ക് പറയാനുള്ള സമാധാനം എല്ലാം ദേ ഇതിലുണ്ട്. ഇത് നിന്റെ ലെറ്റർ അല്ലേ?
എന്റെ ലെറ്ററോ? എന്ത് ലെറ്റർ?
ഇവിടുത്തെ ഈ ജോലി തൽക്കാലം നിനക്ക് ആവശ്യമില്ലെന്ന് നീ എഴുതി കൊടുത്ത ലെറ്റർ.
അങ്ങ് ലെറ്റർ ഞാൻ ആർക്കും എഴുതി കൊടുത്തിട്ടില്ല.
പിന്നെ നിന്റെ കയ്യൊപ്പിതിൽ എങ്ങനെ വന്നു? നോക്ക്, നിന്റെ ഒപ്പല്ലേ ഇത്?
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ.
അയ്യോ, ആരാ പാടുന്നത്?
പാടുന്ന ഒപ്പിടാ.
ഇത് ചതിയാണ്. ഈ ഒപ്പ് മാത്രമേ എന്റെ ഉള്ളൂ, മറ്റൊന്നും എന്റേതല്ല. ഇത് ചതിയാണ്, വൻ ചതി.
അതൊക്കെ നീ കോടതി പറഞ്ഞാ മതി.
ഈ ഒപ്പ് എന്റേതല്ലെന്ന് ഞാൻ വാദിക്കും.
ഇത് നിന്റെ കയ്യൊപ്പ് തന്നെയാണെന്ന് ഞാൻ തെളിയിക്കും.
ആ, തെളിയിക്കോ?
ആ ആ
എന്നാ താനും തെളിയിക്കേ.
ബാലകൃഷ്ണ, ബാലകൃഷ്ണ, ദേ അതിങ്ങോട്ട് തരണാണ് നിനക്ക് നല്ല ഞാൻ പറഞ്ഞേക്കാം.
ഞാൻ തരില്ല. ഒന്നും പറയണ്ട, തെളിവല്ലേ? എന്നാ തെളിവ്
ഒറ്റടി മഹാഭാവി
തെളിയിക്കുമെന്നല്ലേ പറഞ്ഞ, തെളിയിക്കേ. എന്നാ തെളിവ്.
പ്രഭാകര, ക്ലീറ്റസേ, ജോസഫേ, ദേ ഇങ്ങോട്ട് ഓടി വാ, ദേ ഇങ്ങോട്ട് ഓടി വാ. എടാ മര്യാദയ്ക്ക് ആ കടലാസ് ഇങ്ങോട്ട് തരണാണ് നിനക്ക് നല്ലത്. ഇടിച്ച നിന്റെ അവനോടാ പേപ്പർ മേടിക്ക്, അവനോടാ കടലാസ് മേടിക്ക്.
എന്താ സാറേ
ആ കടലാസ് നിങ്ങടാ.
നിങ്ങൾ ഇതിനകത്ത് ഇടപെടരുത്.
അതൊക്കെ സാറേ ആരാണല്ലേ പറഞ്ഞു നിന്നോട്?
പ്രശ്നം ജീവൻ പോലും തരുന്ന പ്രശ്നമില്ല. പിടിക്കരുത്, പിടിക്കരുത്. തരില്ല, തരില്ലെന്ന് പറഞ്ഞില്ലേ?
അവന്റെ വായി നിന്ന് തോണ്ടി പുറത്തെടുക്കടാ.
തുപ്പടാ തുപ്പാൻ തുപ്പാനല്ലേ പറഞ്ഞു നിന്നോട്.
ദൈവമേ തൊലച്ചോ.
സാറേ, ഇവന് ഇപ്പൊ തന്നെ കൊണ്ട് വയറിളക്കാ മതി, സാധനം കൈ കിട്ടും.
പോടാ അവിടുന്ന്. മിസ്റ്റർ ബാലകൃഷ്ണൻ,
ഒന്നും പറയണ്ട. ഇനി എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഞാനൊന്ന് നോക്കട്ടെ, നോക്കട്ടെ.
ഞാൻ പറയണതൊന്ന് കേൾക്കൂ ബാലകൃഷ്ണൻ, ഒന്ന് അവിടെ നിൽക്കൂ.
വേണ്ട, ഒന്നും പറയണ്ട. ഇനി നമുക്ക് സംസാരിക്കാനുള്ളത് കോടതി വെച്ച് സംസാരിക്കാം.
ഏ, എന്നെ കുഴപ്പിക്കരുത്.
കുഴപ്പിക്കും. അല്ലെങ്കിൽ ഇവിടെ പറഞ്ഞു വിട്ടിട്ട് ആ ജോലി എനിക്കതാ, അല്ലെങ്കിൽ ഞാൻ പ്രശ്നം ഉണ്ടാക്കും.
എന്നെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല.
നിന്നെ ഞാൻ കാണിച്ചു തരാം. അതിനുമുമ്പ് എനിക്ക് വേറൊരുത്തനെ കാണാനുണ്ട്. നിനക്ക് ലെറ്റർ തന്ന പട്ടിയെ
എന്റെ അമ്മ എന്നെ കൊല്ലാൻ വരുന്നേ.
നിൽക്കണോ അവിടെ നിൽക്കാൻ?
മത്തായി ചേട്ടാ കൊല്ലാൻ വരുന്നേ.
നീ അങ്ങനെ രക്ഷപ്പെടുള്ളൂ. നിക്കവിടെ.
എന്താണ് കാര്യം?
ഒന്നുമായി നിന്നെ ഞാൻ.
ഏ
കാര്യം പറയണം. നീ ആ പേപ്പർ കൊണ്ട് നോക്ക് കൊടുത്തെന്തിനാ? നിന്റെ ഇഷ്ടം ഇന്ത്യ തീർക്കും നിനക്ക്. കാര്യം പറ. ഇല്ല,
ദാ, ദാ, ദാ.
മത്തായിച്ചേട്ടോ, ഓടിവായോ മത്തായിച്ചേട്ടോ.
നിക്കവിടെ.
എന്താ എന്താ
മത്താച്ചേട്ടൻ മാറിയില്ലേ? മത്താച്ചേട്ടൻ മാറിക്കാൻ.
എന്താ പ്രശ്നം?
ആ മത്താച്ചേട്ടാ, എന്റെ ചോറിനവൻ പാര വെച്ചിരിക്കുന്നത്. നിങ്ങൾ വിശ്വസിച്ചല്ലേ വെള്ള പേപ്പർ ഒപ്പിട്ട് തന്നത്? എന്റെ ഒപ്പിന് മേലെ എനിക്ക് ജോലി വേണ്ട, ഇഷ്ടമുള്ളവർ കൊടുത്തത് ഇവൻ ഈ തെണ്ടി.
ബാലകൃഷ്ണൻ, നീ അങ്ങനെ മാറി നിൽക്കാൻ പറഞ്ഞില്ലേ?
മത്താച്ചേട്ടൻ മാറിയില്ലേ? മത്താച്ചേട്ടൻ മാറാൻ.
ഞാൻ പറയട്ടെ.
മത്താച്ചേട്ടാ, ഇവനെ ഞാൻ കൊല്ലാതെ വിടുന്നതേ ഞാൻ ജയിലിൽ പോകുന്നു മേടിച്ചിട്ടല്ല, ഒരു ദിവസം എനിക്ക് ജോലിക്കാരനായിരിക്കുന്ന ഒറ്റ ആഗ്രഹം കൊണ്ടാ. അല്ലെങ്കിൽ ഇവനെ
പോയി ഇപ്പോ ഞാൻ ഞാൻ പിന്നെ പറയും. ആ
കാണിച്ചു തരാടാ, കാണിച്ചു തരാ ഞാൻ.
ഒരു ഒറ്റ ഇടിയാ പറ്റുന്നുണ്ടല്ലോ. എന്റെ സ്വഭാവം അറിഞ്ഞൂടാ.
ഗോപാലകൃഷ്ണ, നിനക്ക് വല്ലതും പറ്റിയ?
ഹേയ്,
പിന്നെ എന്തിനാ നീ നിലവിളിച്ചത്?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്രിത്തരം കാണിക്കുന്നുണ്ട്, അതിൽ വേണ്ട തെണ്ടി.